ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഫെബ്രുവരി 18, റോട്ടായിലെ കൊന്തമാതാവ്. വടക്കൻ സ്പെയിനിലെ അറ്റ്ലാന്റിക് തീരപ്രദേശത്തെ പട്ടണമായ റോട്ടായിലെ പാലക പുണ്യവതിയായി കൊന്തമാതാവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. 1500-ൽ പണി കഴിപ്പിച്ച തിരുസ്വരൂപം ന്യൂസ്ട്രാ സെനോറ ഇടവകയിൽ വച്ചിരിക്കുന്നു. 1807 ഫെബ്രുവരി 18-ന് റോട്ട പട്ടണത്തിലെ കൗൺസിലിൻ്റെ നിർദ്ദേശപ്രകാരം പള്ളിയിലെ ക്രിസ്തുവിൻ്റെ രൂപത്തോടൊപ്പം ഈ രൂപവും പ്രദക്ഷിണത്തിനായി കൊണ്ടുപോകുകയും അതികഠിനമായ വരൾച്ച അവസാനിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. പ്രാർത്ഥനയുടെ ഫലമായി മഴ പെയ്യുകയും വരൾച്ച അവസാനിക്കുകയും ചെയ്തു. കാൻഡലാവോ മാതൃകയിൽ നന്നായി കൊത്തിയെടുത്ത് നിറം പൂശിയ മുഖവും കൈകളുമൊക്കെയായി ഉണ്ണീശോയോടൊപ്പമുള്ള തിരുസ്വരൂപം ഒരു പരന്ന പ്രതലത്തിൽ വച്ചിരിക്കുന്നു. 2003 ഒക്ടോബർ 7-ന് കൊന്തമാതാവിൻ്റെ തിരുനാളിന് കത്തോലിക്ക ആചാരപ്രകാരം കിരീടധാരണം നടത്തി. സ്നേഹിതരെ, റോട്ടായിലെ ജനങ്ങളെ അതികഠിനമായ വരൾച്ചയിൽ നിന്നും സംരക്ഷിച്ച അമ്മയുടെ മാധ്യസ്ഥം നമുക്കും യാചിക്കാം.
പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 56 വരെയുള്ള വാക്യങ്ങൾ. മറിയത്തിന്റെ സ്തോത്രഗീതം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവം കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈകളോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രഹാത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. മറിയം അവളുടെ കൂടെ 3 മാസത്തോളം താമസിച്ചു. പിന്നെ വീട്ടിലേക്ക് മടങ്ങി. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി.
സ്നേഹസ്വരൂപനായ ഈശോനാഥ, ഇന്നത്തെ ദിവസത്തെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കുഞ്ഞുമക്കളായ ഞങ്ങളെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെ പ്രീതിയിൽ വളർന്നു വരുവാനും മാതാപിതാക്കളെ ബഹുമാനിക്കാനും അനുസരിക്കാനുമുള്ള അനുഗ്രഹം നൽകണമേ എന്ന് കർത്താവായ യേശു ക്രിസ്തു വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. നന്മ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.